Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും സീമോളും അനീസും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത്, നമ്മളിപ്പം മലപ്പുറത്തോട്ടല്ലേ പോകുന്നത്, മലപ്പുറത്തോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടെ ഫംഗ്ഷൻ ഉണ്ട്, രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്ന് മലപ്പുറത്തും ഉണ്ട്, ഒന്ന് തൃശ്ശൂരും ഉണ്ട്. വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കുറച്ച് ടൈം താമസിച്ചു പോയി. പിന്നെ അതേപോലെ തന്നെ ഉമ്മിയും അൽഫിയും നാളെ ഈവനിങ്ങേ അവർ കയറത്തുള്ളൂ. കാരണം ഇന്ന് എല്ലാവരും കയറാൻ വേണ്ടി ഇരുന്നതാണ്. അൽഫിക്ക് നാളെ പരീക്ഷയാണ് കോളേജിൽ. പരീക്ഷ കഴിഞ്ഞിട്ട് അവർ അവിടെ നിന്ന് കയറത്തുള്ളൂ. മിച്ചിമായി ഷിംലമില്ല ട്രെയിനിൽ വരും, ഉമ്മിയും ആപ്പിയും നാളെ ട്രെയിനിൽ വരും. അപ്പോൾ ഞാനും അനീസും കാറിലാണ്. വലിയ ഇതൊന്നും കാണത്തില്ല, എന്നാൽ പോകുന്നതും അവിടെ എത്തുന്നതായിട്ടുള്ള കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ സീമോൾ ഇതാ കളിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ കൊല്ലം കഴിഞ്ഞാ? കൊല്ലം കഴിഞ്ഞില്ല. ഞങ്ങൾ ഫാമിലിയിൽ കുറച്ചുപേര് ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചൊരു രാവിലെ ഇറങ്ങി കുറച്ചുപേര് എത്തിയിട്ടുണ്ട്. വേറൊരു ഫാമിലി ഉണ്ട്, അനീസും അല്ലേ, അനീസും അവരൊക്കെ ഉണ്ട്. അവര് ഈ ഉച്ചയ്ക്ക് ഇറങ്ങി. അവരിപ്പോ എറണാകുളം കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയില്ല, കാരണം നമ്മൾ നാളെ പോകത്തോളൂ എന്ന് വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ച് അൽഫിയെ കൊണ്ട് ഞങ്ങൾ പോവാം, ഉമ്മി ട്രെയിനിൽ പോയിട്ടെന്ന് വിചാരിച്ചു. നാളെ ഞങ്ങൾ കാറിൽ പോവാം. അപ്പോഴത്തേക്ക് പിന്നെ മാറി ഞങ്ങൾ ഇന്നിറങ്ങി. എപ്പോൾ എത്തുമെന്ന് അറിയത്തില്ല. അപ്പം അപ്പൊ അനീസ് ഷോപ്പിൽ, ഏതൊരു ഷോപ്പിലെന്തോ കയറി, അനീസിന് അറിയാവുന്ന. അപ്പൊ അവര് ട്രെയിനിൽ 2:30-3 മണിയാകുമ്പോൾ അവിടെ എത്തും. ഞങ്ങൾ ആ സമയത്ത് എത്തുമില്ലേ എന്ന് നമുക്ക് അറിയത്തില്ല. എന്നിട്ട് രാവിലെ കല്യാണം കൂടാൻ പോണം.
അപ്പം ഞാൻ അനീസിന് കുറേ നാളൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കണം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഷോപ്പുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതായിരുന്നു ഞാൻ. അപ്പം ആ ഷോപ്പിൽ ഞാൻ പറഞ്ഞ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പം അനീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷൂ ആണ് ഞാൻ അവിടെ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തത്.
അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അപ്പം ഇന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു, പിന്നെ ഡയപ്പറൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പം നാളെ അനീസിനും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പം അത് എന്തായാലും പറ്റി. അനീസിന് അറിയാവുന്ന കടയായതുകൊണ്ട് അനീസ് അവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇഷ്ടമായ ഷൂസ്?
ഇഷ്ടായി ഇഷ്ടായി.
എങ്ങനെയുണ്ട് മോഡലൊക്കെ?
മോഡലൊക്കെ കുഴപ്പമില്ല, സെലക്ഷനൊക്കെ ഉണ്ട്.
സീമോള് നല്ല ഉറക്കം, ഫുഡ് കഴിച്ചോളം ഉറങ്ങി.
തലയിൽ വെച്ചു കൊടുക്കടി.
കാണിച്ചു കൊടുക്കാം. പിന്നെന്താ, ഫുഡ് ഞാൻ ഇപ്പോൾ ഉറങ്ങിയല്ലേ, അപ്പം ആ ടൈമിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങാൻ വിചാരിച്ചു.
അപ്പോൾ നമ്മളിതാ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പം മോർണിംഗ് 3 AM ആയി. നമ്മൾ പിന്നെ കല്യാണത്തിൻ്റെ ഉള്ള വീഡിയോ ഒക്കെയാണ് ഷൂട്ട് ചെയ്തത്. ഇതിനിടയ്ക്കുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ പിന്നെ എടുത്തത്.
ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ കർമ്മത്തിന് വേണ്ടി.
ഗൈസ്, ഞങ്ങൾ കല്യാണം കൂടാതിരിക്കുകയാണ്. ഇതിനിടയ്ക്കുള്ള വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിനി ഓഡിറ്റോറിയത്തിൽ നേരെ വീട്ടിലോട്ട് പോയാണ്. ഇനി അവിടെ നിന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ശേഷം നമ്മൾ നേരെ തൃശ്ശൂരിലോട്ടാണ് പോകുന്നത്.
ഹേ ഗായ്സ്, ഹേ ഗായ്സ് എന്ന് പറയണ്ട, മറ്റേ ഇതിനെ കണ്ടു.
ഞങ്ങളിപ്പം മലപ്പുറത്ത് നിന്ന് തിരിച്ചു. ഞങ്ങൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഈവനിങ് ആണ് നമ്മൾ ഇറങ്ങിയതല്ലേ. അപ്പം നൈറ്റ് ഇവിടെ ഒരു 3 മണിയിലായപ്പോൾ നമ്മൾ എത്തി. എനിക്ക് അതിൻ്റെ എല്ലാ മൊത്തത്തിലുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
സീമോളെ ചാറ്റ കൊടു.
ഇപ്പം നമ്മൾ മലപ്പുറത്തുനിന്ന് അവിടെ നിന്ന് എല്ലാവരും നിലമ്പൂരാ, അങ്ങനല്ലേ?
ആ, നിലമ്പൂര്.
ആ, നിലമ്പൂര് ചെക്കൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് അവര്.
നമ്മൾ
അവിടെ നമ്മളെ ഫാമിലി എല്ലാവരും.
അപ്പോൾ നമ്മൾ ചെക്കൻ്റെ വീട്ടിലൊന്നും പോയില്ല, നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ച് തൃശ്ശൂരിലേക്ക്. കാരണം നൈറ്റ് 9 മണിയാകുമ്പോൾ ഉമ്മായും അൽഫിയും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വരും. അപ്പോൾ അവരെ പിക്ക് ചെയ്യണം.
സീമോളാണ് നിൽക്കുന്നത്.
അവര് കയ്യിൽ താറാവിരിക്കുന്നുണ്ടാ. ശോഭ സിറ്റി മാൾ. അപ്പം ഞാൻ അനീസിന് ഗിഫ്റ്റ് കൊടുത്തായിരുന്നല്ലോ, അത് വീഡിയോ കാണിച്ചില്ല തോന്നുന്നല്ലേ? അപ്പൊ എന്താ ഗിഫ്റ്റ് അത് ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. ഈ ഷൂസ് ആണ് ഗിഫ്റ്റ് കൊടുത്തത്. സിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഇരിക്കാനല്ലേ അനീസ്? എനിക്കുള്ളത് എന്തെങ്കിലും ഉണ്ടോ അനീസ് തപ്പാൻ നോക്കിയാണ്. സിക്കില്ലേ ഞാൻ കളിക്കും ഗൈസ്.
സീക്കില്ലെങ്കിൽ കാർഡ് എടുക്കത്തില്ല.
ആ ബാത്റൂം
Bro, one more spicy, one normal, no spicy.
ഇത് കാണിച്ചു തരാൻ തോന്നുന്നു. സീതാ ഇവിടെ ഇരിക്കുന്നോണ്ട് എന്റെ സീ പൊന്നെ, എന്റെ സീ പൊന്നെ ആയിക്കോ, ടാറ്റ കാണിച്ചേ. ഗൈസ്, എനിക്ക് ഇവിടെ ഈ മാളി വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഞാൻ കാണിച്ചിട്ട് അടിപൊളി ഒരു അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് പൊട്ടറ്റോയുടെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അനീസ് അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ രണ്ടെണ്ണം, ഒന്ന് സ്പൈസിയുടെയും പിന്നെ ഒന്ന് സ്പൈസി ഇല്ലാത്തതുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഗൈസ്, ഞാൻ പറഞ്ഞ വ്യൂ ഇതാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ ഇതാണ്. ഫോണിൽ കാണുന്നില്ല, നേരിട്ടാണ് സൂപ്പറായത്. ഇതാണ് സത്യം പറഞ്ഞ വ്യൂ. ഞാൻ അവിടെ നിന്നിട്ട് കാണിച്ചു തരുന്നത്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ എന്ന് പറയുന്നത്.
സ്റ്റെപ്പ് ഉണ്ട് വീട്.
ആ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പം ഞാൻ ഷവർമയും ഗ്രേപ്സ് ജ്യൂസും ആണ് പറഞ്ഞത്. അതിന് ഷാർജ ഷേക്കാണ് പറഞ്ഞത്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലാണ് കാറ് പാർക്ക് ചെയ്തത്, ഫ്രണ്ടിലല്ല. അപ്പം നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ നടന്ന് നമ്മൾ ഫ്രണ്ടിൽ വന്നതാണ് ചെയ്തത്. ഇനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവരെ നമ്മൾ കുറച്ച് ലേറ്റായി, 10 മണിയൊക്കെ കഴിഞ്ഞ് അവർ വന്നപ്പോഴത്തേക്ക് പിന്നെ അവരെ പിക്ക് ചെയ്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്. അവിടെ നേരെ നമ്മളിനി കല്യാണ വീട്ടിലോട്ടാണ് പോകുന്നത്.
ഇപ്പോഴാണ് അൽഫിയെ കിട്ടിയത്.
അത് പെണ്ണിനെ കൊണ്ട് വന്നേക്ക്.
ഗൈസ്, ഞാൻ വന്നു ഗൈസ്.
അവര് മൂത്താപ്പാന്റെ മോന്റെ വണ്ടിയാ, പുതിയ വണ്ടിയാ തോന്നുന്നു.
അപ്പം ഇന്നലെയാണ് ഉമ്മിയും ആപ്പിയും വന്നത്. ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് എടുത്തായിരുന്നു അവര് നടന്നു പോകുന്നത്.
ഗൈസ്, ഞാൻ അറിഞ്ഞില്ല ഇത്ത വ്ളോഗ് എടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഇത്ത പറയാ.
ഞാൻ പക്ഷെ സൂചിപ്പിച്ചില്ലായിരുന്നു അവിടെ നിന്ന്.
ഏയ് അതിലാരുമില്ല, അവൻ ഇങ്ങോട്ട് വരാൻ വന്നതാ.
അപ്പൊ നീ പറഞ്ഞു ഷോർട്സ് എടുത്താൽ മതി, വ്ളോഗ് എടുക്കണ്ടെന്ന്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ ട്രാവലിങ് ഒരു വ്ളോഗായിട്ട് എടുക്കാമോ?
ഇത്രയും നേരം നിങ്ങൾക്ക് ശോകം വ്ളോഗായിരിക്കും കാണാൻ പറ്റുന്നത്. അൽഫി വന്ന ശേഷം ശോകമൊക്കെ മാറുമായിരിക്കും.
ഇവിടെ അധികം ഇസ്ലാമിയത്തൊന്നും ഇല്ല മോനെ.
ഓ, ഞാൻ പൊങ്ങി.
ഇവിടെ
നീ താ തല തട്ടും.
തമിഴ്നാട് കണക്കാ.
അപ്പം സി ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ സീടെ ലഹളൊക്കെ.
ഞങ്ങളെ കാണാഞ്ഞതിനെ കൊണ്ട്
ഞാൻ വരാത്തതിനെ കൊണ്ടാ കാര്യങ്ങളൊക്കെ ഞങ്ങള്.
സമാനം കാണിച്ചോടെ.
ഗൈസ്, എന്റെ ചെരുപ്പ് പൊട്ടി, അത് നിങ്ങൾ അറിഞ്ഞോ?
ഇതാണ് നമ്മളുടെ അതിഥി
അപ്പൊ നമ്മൾ ചെരുപ്പ് മേടിക്കാൻ പോവാണ്.
അപ്പൊ ചെരുപ്പ് വാങ്ങണം.
ആ ഇനി പോകണ്ട, ഈ പള്ളിയല്ല വേറെ പള്ളിയാണ്
പിന്നെ അവിടുന്ന്
അമ്നോ
ഇനി.
എല്ലാവരും തിരിച്ച്, അവര് രാവിലെയാണ് തിരിച്ച്.
ഇതാണ് ചീരക്കുഴി പള്ളി.
ഇന്നലെ നിലമ്പൂര് പോയിട്ട് അവര് വന്നപ്പോ ഏകദേശം ഒരു 12 11 മണി
ഇതാണ് പള്ളി.
ആ
എന്തോ ആയി വീട്ടില്, അവിടുത്തെ വീട്ടില്.
ഹമ്പുണ്ടെന്ന് പറഞ്ഞു, ഹമ്പ്.
അപ്പൊ അവരിന്ന് രാവിലെ മോർണിംഗ് തിരിച്ചു.
ഇത് പള്ളിയല്ല, ഇനിയും പോണം.
അവർ ട്രെയിനിലല്ലായിരുന്നു, ബസ്സിലായിരുന്നു. അവർ ടൂറിസ്റ്റ് ബസ്സിലാണ് വന്നിറങ്ങുന്നത്.
ഇത് ഇവരെ പള്ളി,
അപ്പൊ അവർ നേരെ ഓഡിറ്റോറിയത്തിലാണ് വരുന്നത്.
നമുക്ക് പോണ്ട ചീരക്കുഴി പള്ളി.
നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഓഡിറ്റോറിയത്തിൽ പോയി.
ഇത് പ്ലാച്ചിക്കുളം പള്ളി.
ഇനി ഇങ്ങോട്ട് വരത്തില്ല. നമ്മൾ അവിടെ നിന്നാണ് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്.
ആദ്യം ഓഡിറ്റോറിയത്തിൽ
അല്ലേ?
കേൾപ്പിക്കണ്ടായിരുന്നു അതിനകത്ത്.
പോയിട്ട് അമ്നുവിനെ ഇറക്കാനുണ്ട്. അപ്പം ഉമ്മച്ചിയൊക്കെ ഒന്ന് പോയി തല കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങും. ചെരുപ്പ് മേടിക്കണം ഗൈസ്.
മുഖം കാണിച്ചിട്ട് ഇറങ്ങും, തലയല്ല മുഖം കാണിച്ചിട്ട് ഇറങ്ങും. അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഓ ചളി. ഓ സീനാത്തയുടെ ആദ്യത്തെ ചളി ഈ വ്ളോഗില്.
തല ഇങ്ങനെ കാണിക്കും, മുഖമല്ലേ കാണിക്കാൻ പറ്റൂ, മുഖമല്ലേ കാണിക്കാൻ പറ്റൂ, തല കാണിക്കാൻ പറ്റുമോ?
സീ, ഇതൊന്നും കേട്ട് ടെൻഷൻ ആവണ്ട കേട്ടോ
ഇവിടുന്ന് ഒത്തിരി പോണോ ഓഡിറ്റോറിയത്തില്?
മിക്കവാറും ഇപ്പൊ തന്നെ എത്താൻ സാധ്യത.
പിന്നെ കൊല്ലത്തിന്റെ അടുത്താ.
ആണോ?
ഗൈസ്. സമാനൊക്കെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ആ കല്യാണ വണ്ടി ഇത് എവിടെ തന്നെ കേട്ടോ ഓഡിറ്റോറിയം.
സമാനക്കായെ കണ്ടിട്ടില്ല.
ആണോ?
റോസാപ്പൂ വെച്ച കാറൊക്കെ പോകുമ്പോഴത്തേക്കും പറയാം, ആ ഇവിടെ തന്നെ
ഇനി വേറെ കല്യാണം ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം
സമാനെ, ഇത് ചിലപ്പോ വേറെ ഏതെങ്കിലും കല്യാണമാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ?
അതൊക്കെ കോസ്റ്റ്യൂം ഇട്ട് പിള്ളേര് തന്നെ ഇതന്നെ കല്യാണം.
ശരി, അവരുടെ യൂണിഫോം.
ആ ശരിയാ.
ഗൈസ്, അപ്പോ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്നു.
തൃശ്ശൂരിൽ കല്യാണം ഞാൻ ആദ്യമായിട്ട് കൂടുന്നത്. നീയാ?
ആ മാളുതാടെ കല്യാണം കൂടിയതാ.
പാടത്തേക്കാന്ന് മാത്രം.
ഞാൻ മാത്രമേ കല്യാണം തൃശ്ശൂരാണോ പാലക്കാടല്ലേ ഇത്?
ആ, ഇത്ത കൂടി. ഇത് പാലക്കാട്.
പാലക്കാട്.
ഗൈസ്, ചെരുപ്പ് മേടിച്ചു നമ്മൾ. എന്തായാലും നമ്മൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മച്ചി ഒരു 100 തവണ വിളിച്ചു ഗൈസ്. നമ്മൾ ഇനി അവിടെ എത്താൻ പോകും. എനിക്കിപ്പോ കിട്ടി വിളിച്ചപ്പോ.
എന്തോ കിട്ടിയേ?
ചെക്കൻ വന്ന് വേഗം വരാൻ നോക്കുക.
നമ്മളെന്തായാലും മറ്റേ കടയില്ലാത്തോണ്ട്
നമ്മൾ 2-3 കട കയറി ഇറങ്ങി.
ഏത് വഴിയെന്നോ?
എന്താ ഉള്ളിക്ക്?
ആ ഉള്ളിലേക്ക്, ആ അതന്നെ നേരെ പോ.
ഞാനില്ലാതെ ഒരു വൈബില്ല. ഞാനില്ലാതെ വൈബെന്ന് ഇന്നലെ ആയിരുന്നു വൈബെന്ന്.
ബസ്സിൽ വേണമായിരുന്നു ആപ്പി.
ഗൈസ്, എല്ലാരും കുഴഞ്ഞ ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ
ഡാൻസ് കളിക്കാത്ത വല്യമ്മ.
ട്രെയിനിൽ വന്നവര് സുഖമായിട്ടിരിക്കുന്നു. ഇതാ ബസ്സിലൊക്കെ വന്നവര് ഇതാ കിറിഞ്ചിരിക്കുന്നു.
ഇരിക്കത്തോളൂ ബസ്സിൽ വന്നതുകൊണ്ട്.
പറഞ്ഞു വെച്ചിട്ടതാണോ? പറഞ്ഞു വെച്ച് മിണ്ടായിരിക്കുമാ. പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് കോഡ് കോഡ്. എന്റെ ഉമ്മച്ചിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ എടുത്തു കൊടുത്തതാ. ഉമ്മച്ചിയമ്മ ഇവിടെ നിന്ന് തൃശ്ശൂർ, ഞങ്ങളിവിടെ വരുന്നില്ല, വേറെ ഏതോ കൂട്ടുകാരന്റെ വീട്ടിൽ പോകാനുണ്ട്.
വേണുണ്ട്, മനോജുണ്ട്, സുനിലുണ്ട്, സുബൈറുണ്ട്. അവരൊക്കെ കണ്ടിട്ടേ വരും ഞാൻ.
എല്ലാ സുശീലന്മാരും ഉണ്ട് ഗൈസ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്തോ? കൂട്ടുകാരന്മാരുടെ വീട്ടിൽ പോണോ?
50 above.
ഏ ഡേയ്, മെൻസ് ഉള്ളേ ഉള്ളൂ, ലേഡീസ് ഇല്ലേ?
ഇന്നില്ല, ഇന്നില്ല.
ഇന്നില്ല ലേഡീസ്.
ഇനി അടുത്ത ഒക്ടോബർ 26-ാം തീയതി ലേഡീസ് എല്ലാം കാണും.
ആ, എന്തായാലും ഗൈസ്, ആ കൂട്ടുകാരന്റെ വീട്ടില് ഞാനും പോവും. എന്നെ കൊണ്ടുപോകണം. എന്താന്നറിയണ്ടേ? അതെ ഗൈസ്, കൂട്ടുകാരെയൊക്കെ ഞങ്ങളൊന്ന് അറിഞ്ഞിരിക്കണ്ടേ?
നിങ്ങൾ വന്നോ,
ആ, അപ്പൊ ഞങ്ങൾ വരും. ആരും വന്നില്ലേലും ഞാൻ വരും.
എല്ലാവരും വന്നോ, കുഴപ്പമില്ല.
Okay, set.
അപ്പൊ ഞങ്ങൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് നമ്മളിതാ വീണ്ടും ഫുഡ് കഴിക്കാം ഗൈസ്. അപ്പൊ ഷീനാത്ത ഇനി അനീച്ചാക്ക് ഷർട്ട് എടുത്ത് കൊടുത്തിട്ട് പതുക്കെ വരത്തുള്ളൂ. നമ്മള് പോവാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വൈൻഡപ്പം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.